അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ നിങ്ങളൊക്കെ വർത്താനം? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. ശബ്ദമൊന്നുമില്ല കേട്ടോ, ഓവറായിട്ട് ശബ്ദം ഇട്ടിട്ടായിരിക്കും. പൊന്നാര മക്കളെ, എൻ്റെ ഒച്ച അങ്ങോട്ട് വരാഞ്ഞാൽ ഒന്നും നടക്കൂല. അപ്പം ഇന്ന് തന്നെ ഇവിടുന്ന് പോകണം കരുതിയിട്ട് രണ്ട് ദിവസമായി ഇവിടുന്ന് പോകാമല്ലോ പുറപ്പാട് തുടങ്ങിയിട്ട് ഏകദേശം ഒരു എട്ടത്ത് എട്ട് പത്ത് പെരയായില്ലേ നമ്മളിങ്ങനെ കയറി ഇറങ്ങണത്. അപ്പോൾ സമാധാനത്തിലൊരു പെര ഇരുന്നായിരുന്നു. അപ്പോൾ അവിടുത്തെ എല്ലാ കംപ്ലീറ്റും പണിയും കഴിഞ്ഞു കേട്ടോ. ഞാൻ അങ്ങോട്ട് മാറാനുള്ള പരിപാടിയാണ്. അതെന്താ പെട്ടിന്നായിരിക്കൂല, അതിൽ കണ്ടില്ല നിങ്ങൾ പാത്തുവിൻ്റെ മരുന്ന്, കാക്കുവിൻ്റെ പണിയാണ് കേട്ടോ. കാക്കു എഴുതി ഒട്ടിച്ചാണ് കേട്ടോ. എൻ്റെ മരുന്നും ഗുളികയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെയും ഇവിടെയും കൊണ്ടു വെച്ചാൽ ഇമ്മാൻ്റെ ഗുളിക ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറും കരുതിക്കാണ്ട് കാക്കു കാട്ടിയേക്കണാണ് കേട്ടോ. കാക്കു തന്നെയാണ് മരുന്നൊക്കെ എടുത്തു തരുന്നത്. ഞാൻ നേരത്തിന് കുടിച്ചൂല പറഞ്ഞു കണ്ട് ഒന്നാമത് ഒഴിവും ഉണ്ടാവില്ല, ഈ പരക്കം പാച്ചിലല്ലേ. അപ്പോൾ കെട്ടും മാറാപ്പൊക്കെ എടുക്കൽ തുടങ്ങിയില്ലേ. എന്നാ ചെയ്യൊരു കെട്ടും മാറാപ്പിൽ നിൽക്കൽ എന്നായിരിക്കൂലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളോടില്ലേ, ആ മുറ്റൊന്നാണ് ബാക്കിയുള്ള മെറ്റൽ കൊണ്ട് രണ്ട് ചാക്ക് സിമെൻറ്റ് കൊടുത്ത് കണ്ടാണ് ഇട്ടിക്കണ് കേട്ടോ. ഞാൻ മെറ്റൽ ഇനിയുണ്ട് മക്കളെ, ലേശം ബാക്കി ഇത്തിരി ആഴ്ച കിട്ടൂല നമുക്ക്, ഒരു കുടിസയെങ്കിലും വേണം. അപ്പോൾ ആ ഒരു കുടിസ അടിച്ചതിനോണ്ട് തേപ്പൊക്കെ കഴിഞ്ഞു. ബാക്കി തേപ്പെല്ലാം അടിയിൽ നമ്മളെ കോൺക്രീറ്റ് ഇടുമല്ലോ നമ്മളെ റൂമിൽ. അത് കഴിഞ്ഞിട്ട് ബാക്കി അവിടെ കടന്നപ്പോഴേ കാക്കു അത് ചാക്കിൽ കെട്ടി വെച്ചിരുന്നു കേട്ടോ. പിന്നെ അത് ഞാൻ പറഞ്ഞു ചാക്കിൽ കെട്ടി വെച്ചാൽ ഇനി മക്കളെ പരിപാടി എന്തായിരിക്കും, വലിച്ചെറിയായിന്ന് എടുത്ത് കണ്ട് ആകെ പിത്തന ഉണ്ടാക്കും മക്കൾ. അപ്പം ഞാൻ രണ്ട് ചാക്ക് സിമെൻറ്റ് കൊണ്ടുവച്ചു കേട്ടോ. ആ മുന്നൂറ്റി അമ്പത് നാനൂറ് ഉറുപ്പ്യല്ലേ ഓരോ ചാക്കിന്. രണ്ട് ചാക്കും കൂടി കൊണ്ടുവച്ച് കണ്ട് ആ മുറ്റമുണ്ടല്ലോ, മുറ്റത്തെ ആ ചിരലൊക്കെ എടുത്തു കേട്ടോ. ആ ചിരലൊക്കെ എടുത്ത് കണ്ടാണ് നമ്മൾ ആ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നെ കുറച്ചും കൂടി മെറ്റൽ അടിച്ചേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, കുറച്ചല്ലേ ഉള്ളായിരുന്നു ആ ചിരൽ, അതുകൊണ്ട് എല്ലാം കൂടി നടക്കൂലല്ലോ. അപ്പോൾ പിന്നെ അപ്പോൾ കുറ എന്തോ ഒരു കുടിസും കൂടി അടിച്ചപ്പോൾ അത് ബാക്കി വേസ്റ്റായിട്ടോ. ഇനി അവിടെ കടന്നാൽ അത് ആകെ ഇതാക്കും കരുതിക്കാണ്ടേ ആ മുറ്റം അങ്ങോട്ട് ആ ചെറുത് കനല്ലാതെ അങ്ങോട്ട് കോൺക്രീറ്റ് ഇട്ടു കേട്ടോ. എന്നാൽ പിന്നെ മക്കൾ വൃത്തിയും വെടുപ്പും ഉണ്ടായിക്കോളും, ആ ചളിയും പിത്തനെയൊന്നും ഔത്തേക്ക് കയറ്റൂലല്ലേ കരുതിക്കാണ്ട് ആ റൂമുകളും വീടുകളൊക്കെ നമ്മളൊന്ന് പെയിൻറ്റും അടിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് നേരിക്ക് കാണിച്ചു തന്നിട്ടില്ലല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടലോണ്ടാട്ടോ മക്കളെ ശബ്ദമൊക്കെ ഉണ്ടാവും. ഞാനിവിടെ മാറുന്നടിയിലേ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് കണ്ട് ഇവിടെ ഇങ്ങനെ കടന്നപ്പോൾ ഒരു വോയിസ് ഓവർ കൊടുത്താണ് കേട്ടോ. നേരം വെളുക്കുമ്പോൾ തുടങ്ങിയിരിക്കണ് കേട്ടോ ഓരോ പണികൾ പണികൾ. ചോറവിടെ ഊറ്റി വെച്ചിക്കണ്, മീൻ മീൻ കാക്കു കഷ്ണം മീൻ കൊടുന്നിക്കണ്, അതൊന്നും പൊരിച്ചിട്ടെ മുരിങ്ങാൾച്ചും വേണം. അപ്പം അതിൻ്റെ അടിയിൽ കൂടെ ഞാൻ ഞാനോട് സാട്ടാഞ്ഞ ഒന്നും നടക്കൂല മളെ മക്കളെ. ഇന്നലെ മിഞ്ഞാന്ന് പോവാന്ന് പറഞ്ഞു കാണ്ടേ പിന്നെ ആ കോൺക്രീറ്റ് ഒന്നും ഉണങ്ങിക്കോട്ടെ എഴുതിയിട്ടാ നല്ലോണം വെള്ളം ഒഴിച്ച് കാണ്ടേ. അല്ലെങ്കിൽ എൻ്റെ മക്കളത് നിങ്ങൾക്ക് അറിയില്ല, ഒക്കെ കുത്തി പൊളിച്ചു ഇഞ്ഞിട്ടോ. അപ്പം എല്ലാവരും വൃത്തിയിൽ അവിടെ കടന്നോട്ടെ, ബാക്കിയുള്ളതുകൊണ്ട്. ഇനിയുണ്ട് ലേശം മെറ്റൽ അവിടെ കിടക്കണ്, ഇനി എന്തെങ്കിലും ചാക്കിലാക്കി ഇടണം, അല്ലെങ്കിൽ മക്കളതേ. ഇത് നമ്മളെ റിതുവിൻ്റെ റെക്കോർഡുകളാട്ടോ. അവനൊന്ന് വെയ്യാതായി പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് ഇ സി ജി ഒക്കെ എടുത്തു കേട്ടോ. അപ്പം നെഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെ വേദനയൊക്കെ കണ്ടാണ് കൊണ്ടുപോയിരുന്നത്. ആദ്യം അവനെ പെട്ടെന്ന് അവിടെ മഞ്ചേരി പ്രശാന്തി കൊണ്ടുപോയി. പിന്നെ അവിടെ കാർഡിയാക്ക് ഇല്ല എന്ന് പറഞ്ഞപ്പോഴേ കൊരമ്പിക്ക കൊണ്ടുപോയത് കേട്ടോ. നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ഇങ്ങനെ ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ നല്ല ഹോസ്പിറ്റലിൽ പെട്ടെന്ന് കൊണ്ടുപോകേണ്ട, ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ ഡോക്ടർ അവിടെ നിന്നും പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് കാർഡിയാക്കിനെ കാണിക്കുക പറഞ്ഞപ്പോഴേ അവിടെ പോയിക്കാണ്ട് എക്കോ ടെസ്റ്റും അതുപോലെ രണ്ട് മൂന്ന് ഇ സി ജിയും പിന്നെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അവിടെ കടന്നു ഒരു ദിവസം കേട്ടോ. ഓൻ അപ്പുറത്തെ ബെഡുമ്മലും ഞാൻ ഇപ്പുറത്തെ ബെഡുമ്മലും ആയിരുന്നു. കാക്കും ഇങ്ങോട്ട് ഗതികെട്ടിയിരുന്നു കേട്ടോ. കാരണം ഓനെ നോക്കണം, എനിക്കിതൊക്കെ പാടെ കണ്ടപ്പോൾ എനിക്കും തലവേദനയും കുഴക്കും പ്രഷർ കുറയലൊക്കെ പാടായി. നമുക്ക് ഒന്നാണെങ്കിലും പത്തെണ്ണാണെങ്കിലും ഒന്നിനെന്തേലും പറ്റിക്കഴിഞ്ഞാൽ ആകെ വിഷമാവൂലേ. പിന്നെ ഇപ്പം ഇങ്ങനെ നെഞ്ഞുവേദന എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഒന്നാമത് ഓന് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എൻ്റെ ഇടയിൽ ചെറിയൊരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവൻ്റെ മീറ്റിങ്ങിനൊക്കെ പോയിരുന്നു. പഠനത്തിൽ ലേശം ബാക്കിലായപ്പോൾ ഞാനും ഒന്ന് ഒച്ചയും പുളി ഇട്ടു കേട്ടോ. ഞാനൊന്ന് കരച്ചിലും ഒക്കെ ആയപ്പോഴേ ഓന് ആകെപ്പാടെ ടെൻഷനായതാണ്. പിന്നെ ജിമ്മിന് പോയിരുന്നു, അതിൻ്റെ അടിയിൽ നിന്നാണ് വിളിച്ചത് അവിടുന്ന് കേട്ടോ. ഇപ്പോൾ കുഴപ്പമില്ല, ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ജിമ്മിന് ഇനിയിപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ആറുമാസം പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓവറായിട്ട് നമ്മൾ പ്രഷർ കൊടുത്തിട്ടാണ് എന്ന് പറഞ്ഞു ഡോക്ടർ. എക്കോ ടെസ്റ്റിൽ ഇ സി ജിയിലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇ സി ജിയിൽ ചെറിയൊരു വേരിയേഷൻ കാണിച്ചിട്ടാണ് എക്കോ ടെസ്റ്റ് എടുത്തത്. പിന്നെ ഡോക്ടർ പറഞ്ഞു അങ്ങനെ ഓവറായിട്ട് സ്ട്രെങ്ത്ത് ചെയ്തിട്ടാണ് എന്ന് പറഞ്ഞു കേട്ടോ. നമ്മളെ മസിലുകൾക്കൊക്കെ, നമ്മളെ ഹാർട്ടിൻ്റെ മസിലുകൾക്കൊക്കെ ഓവർ പ്രഷർ കൊടുത്തിട്ടാണ്. പിന്നെ അന്നുതന്നെ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും അവനും കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ഈ മീറ്റിങ്ങിന് പോയിക്കാണ്ടേ അവന് പഠിത്തത്തിൽ കുറച്ച് ബാക്കൊക്കെ ആയപ്പോഴേ ഞാൻ കരഞ്ഞു. എല്ലാം കൂടെ ആയപ്പോൾ ഓനും വിഷമമായിട്ടോ. പിന്നെ അന്നത്തെ ദിവസം ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു, രണ്ട് ദിവസമായിരുന്നു ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും ഞാനന്ന് പറഞ്ഞില്ലേ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ ഉഷാറായിട്ടുണ്ട്, ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് എല്ലാ കാര്യം. നമ്മളെ മക്കളെ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം കേട്ടോ. നമ്മളെ മക്കൾ നമ്മൾ ഞാനൊക്കെ എൻ്റെ മക്കളെ എപ്പോഴും എല്ലാ കാര്യം എല്ലാത്തിനും ഫ്രീഡം കൊടുക്കലുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും എന്തും നിങ്ങൾക്ക് വീഡിയോസിൽ കാണുന്ന പോലെ തന്നെയാണ് റിതു. എന്തൊരു ചെറിയൊരു കാര്യം ഉണ്ടെങ്കിലും എന്നോട് വന്ന് പറയും. അങ്ങനെ മനസ്സിൽ വെക്കണ സ്വഭാവം ഓനില്ല കേട്ടോ. എന്ത് ഒരു ചെറിയ കേസാണെങ്കിലും തമാശയിലൊക്കെ വന്ന് കണ്ട് പറയും. പിന്നെ ഇതിപ്പോൾ എല്ലാം കൂടി ആയിട്ടേ ഓന് ഓവർ ടെൻഷനൊക്കെ വന്നതാണ്. പിന്നെ എന്താ മാറാലൊക്കെ ഒന്നും തട്ടട്ടെ കേട്ടോ. ഏതായാലും നനച്ചുള്ളിയൊന്നും കഴിച്ചൂല. അപ്പോൾ നമ്മളൊരു വീട് മാറുമ്പോൾ നിങ്ങൾക്ക് അറിയില്ല, ആകെ വൃത്തികേടായി കിടക്കുകയായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് അടിച്ചൊരിക്കാണ്ട് ഒന്ന് നമ്മൾ നമ്മളെ നമ്മൾ പാർത്തീനെ വീടല്ലേ, രണ്ട് മാസമായാലും നമ്മൾ നിന്നീനെ വീടല്ലേ, അത് നമ്മൾ വൃത്തിയാക്കി കൊടുക്കണല്ലേ. ഒക്കെ മാറാലൊക്കെ ഒന്ന് തട്ടി അടിച്ചോരി ഒന്നിങ്ങോട്ട് തുടച്ചങ്ങൊന്നാണ് വൃത്തിയാക്കി കൊടുക്കുക. നമ്മൾ പാർത്തീനെ വീടാകുമ്പോൾ ആ ഒരു വൃത്തിക്ക് ചെയ്ത് കൊടുത്തുകാണ്ട് ആ താക്കോല് കൊടുക്കുമ്പോൾ ഒരു സമാധാനമല്ലേ.
അപ്പം അതൊക്കെ ഒന്ന് എനിക്കാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതിമക്കൊന്നും തീരെ നോക്കാൻ വെച്ചായിരുന്നു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാച്ചിലൊക്കെ ആയിട്ട് നമ്മൾ ഷെയ്മോളാണ് അടിച്ചു വരീനൊക്കെ. അപ്പോൾ ഓല അടിച്ചു വരുമ്പോൾ നിങ്ങൾക്കറിയില്ല, നമ്മളെ മക്കളല്ലേ, ഓല ആ നിലത്ത് കൂടെ അങ്ങോട്ട് അടിച്ചു വരുന്നല്ലാതെ കട്ടിലിൻ്റെ അടിയും അതേപോലെ ഈ ജനലും വാതിലും ഒന്നും തട്ടിക്കൊട്ടലുണ്ടാവില്ല. ഇത് ഓല അലമാര കേട്ടോ. ഇത് നമുക്ക് തന്നതായിരുന്നു. തന്നത് പറഞ്ഞാൽ ഇവിടെ ഉപയോഗിക്കാൻ കേട്ടോ. അപ്പം ഞാൻ കുട്ടികളെ ഡ്രസ്സൊക്കെ ഇട്ട് വെച്ചിരുന്നു, അതൊക്കെ ഒന്നുകൊണ്ട് ഒഴിവാക്കി കൊടുത്തു. ഇതെന്താ മക്കളെ ഒലക്കയാണ് കേട്ടോ. ഷെയ്മോളാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ അത് പറഞ്ഞ് ചിരിച്ചാണ്. ഒലക്കയൊക്കെ കണ്ട കാലം മറന്നു ഷെയ്മോളെ പറഞ്ഞു കണ്ടേ. അപ്പോൾ അവിടേക്കൊന്ന് തട്ടി കൊട്ടിക്കാണ്ട് ഞാൻ അടിച്ചൊരുക്കാണ്ടാണ് തുടച്ചു കൊടുക്കട്ടെ. പാത്രങ്ങൾ കുറച്ചൊക്കെ മോറി വെച്ചിട്ടുണ്ട് ഞാൻ. ബാക്കിയുള്ള അവിടെ ഒരു ഇത്താത്ത മോറി വൃത്തിയാക്കി തന്നു പറഞ്ഞില്ലേ. എന്നാലും എടുത്താൽ തീരാത്ത പണിയാണ് നമ്മളെ വീട്ടിലല്ലേ. എന്തായാലും ഈ റമളാനിൽ അങ്ങോട്ട് പോകണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ റമളാനിൽ മറന്നു നമ്മൾ ദുആ ചെയ്ത് കണ്ടൊക്കെ ഭക്ഷണം കഴിച്ചിരുന്ന. അപ്പോൾ എന്തായാലും വടപരിയിൽ നിൽക്കാനാവില്ല, പെട്ടെന്ന് പണി. എത്ര പെട്ടെന്നാ പണി കഴിച്ചത്. നാല് പണിക്കാരെയൊക്കെ കൊടുന്ന് കണ്ടാ കഴിച്ചത്. ഉച്ചയായപ്പോഴത്തേനും ഓല പണി കഴിഞ്ഞു കേട്ടോ. ഈ ബംഗാളികളുണ്ടാവില്ല, ഓലാണ് എടുത്തിരുന്നത് കേട്ടോ. പെട്ടെന്ന് തേപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാ പണികളും പെട്ടെന്ന് സെറ്റപ്പാക്കി. അപ്പോൾ ബാക്കിയുള്ള കണ്ടപ്പോഴേ അവിടെയും കൂടി അങ്ങോട്ട് സിമെൻറ്റ് ഇട്ട് റെഡിയാക്കി കേട്ടോ. ഞാൻ നനവുണ്ട്, നനവ് മുഴുവനായിട്ടില്ല. ഇനി നനവ് നോക്കി നിന്നാലും ഇനി നേരം വെകും കരുതിക്കാണ്ട്. അപ്പോൾ ഇതാക്കണ് ഇവിടെ ഉള്ള പാത്രങ്ങളൊക്കെ മോറിക്കാണ്ട് ഞാനങ്ങനെ കൊട്ടയ്ക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പുറത്തെ ഭാഗങ്ങളിലൊക്കെ റിതും കാക്കും ഷെയ്മോളും, ഷെയ്മോൾ ഇപ്പോൾ ക്യാമറ പിടിച്ചിട്ടുണ്ട്. ഇച്ചും സ്കൂൾക്ക് പോയിക്കണ് കേട്ടോ. ഷെയ്മോളും റിതും പോയിട്ടില്ല, ബന്ധും കാര്യങ്ങളൊക്കെ ആയിട്ട് ബസ്സൊന്നും ഇല്ലായിട്ട്. മക്കളെ ശബ്ദം ഉണ്ടാവും കേട്ടോ, ഭയങ്കര നിലയും വിളിയൊക്കെയാണ്. ഡ്രസ്സും ഐറ്റംസുകളൊക്കെ ഞാൻ കൊണ്ടുവച്ചു കേട്ടോ. ഇനി ചട്ടീൻ്റെ മൂടുണ്ട് കണ്ട് അന്തം വിടണ്ട, അതൊക്കെ ഞാൻ അവിടെ പോയിട്ട് വിമ്മൊക്കെ ഇട്ട് കണ്ടേ ഉരച്ച് കേക്കി നന്നാക്കിക്കോളാം. തൽക്കാലം ഇപ്പോൾ ഇവിടുന്ന് ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കേക്കിക്കാണ്ട് അങ്ങോട്ട് കൊണ്ടോട്ടെ കേട്ടോ. പിന്നെന്താ ലേഹം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ തലേന്നാണ് ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ അവിടെ പോയി കണ്ട് ഇനിയിപ്പോൾ ആ റൂം നനക്കണ്ടേ, കുറച്ച് ദിവസം നനവും കാര്യങ്ങളൊക്കെ ചെല്ലണം. കാവ്യല്ലേ, വെള്ളം കെട്ടി നിർത്തണം. ചാക്കൊക്കെ ഇട്ടുവെച്ചിട്ടുണ്ട് കാക്കോടെ കേട്ടോ. അപ്പോൾ ഒക്കെ ക്ലിയർ ആക്കി കണ്ടാണ് പോവേതിയിരുന്നു. രണ്ടു നാല് ദിവസം കൂടി വെയിറ്റ് ചെയ്താൽ ഒന്നും കൂടി ഉറച്ച് ഉഷാറാവും. അപ്പം അതൊന്നും നടക്കൂല. ഇനിയിപ്പോൾ നോൽമ്പായി വെച്ച് ഇനി സാധനങ്ങൾ വാങ്ങാനും ഒക്കെ ഉണ്ട് മക്കളെ. ഞങ്ങളെ നോൽമ്പ് മണിയൊക്കെ കഴിഞ്ഞ് ഔത്തക്ക് മല്ലി മുളകൊക്കെ പൊടിപ്പിച്ചുക്കൂലേ. ഇഞ്ചൊന്നും ആയിട്ടില്ല, ഒക്കെ വാങ്ങണം നമുക്ക്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോട്ടെ, എന്നിട്ട് ഒക്കെ ഇവിടെ കൊടുന്നിട്ടിട്ട് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് തന്നെ ഏറ്റണ്ടേന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു കടക്കും വാങ്ങണം എനിക്ക്. നമ്മളെ റിതുവിൻ്റെ കട്ടില പറ്റ പൊട്ടിക്കണില്ലേ, അന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നില്ലേ, റിതുവിനൊരു കട്ടിലും വാങ്ങണം കേട്ടോ. അപ്പോൾ അവിടേക്ക് പോയിട്ട് ഇങ്ങോട്ട് വാങ്ങാമെന്ന് കരുതിക്കാണ്ട് ചട്ടിയും കുടുക്കൊക്കെ തൽക്കാലം മോറലാണ്, ബാക്കി ഇനി കുറച്ചല്ലേ ഉള്ളൂ. അവിടെ ചെന്ന് കാണ്ട് അങ്ങോട്ട് മോറി നന്നാക്കുക. അപ്പം ഇനി ഇവിടുന്ന് ലേഹം ഉണ്ടാക്കി കാണ്ടാണ് കൊണ്ടുപോവുകയാണ് ഞാൻ കേട്ടോ. ഞാൻ അവിടെ സെറ്റായിട്ട് ആ റൂമൊക്കെ ഒന്ന് സെറ്റായിട്ട് പുതിയ ചട്ടിയൊക്കെ വാങ്ങണം, എന്നിട്ട് നമുക്ക് അതിലുണ്ടാക്കാം ഞാൻ അടുത്ത ബാച്ച് കേട്ടോ. അപ്പോൾ വാണ്ടിയാലൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് വിളിച്ചോളി, കാരണം ഈ തിന്നുകാണ്ട് നിൽക്കണവരൊക്കെ ഉണ്ടാവും പോതിയായിക്കാണ്ട്.
അപ്പം
ഒരു കുപ്പിയും കൂടി വേഗം വാങ്ങിക്കോളി കേട്ടോ. അമ്മ ടെൻഷൻ അടിച്ചൽ തുടങ്ങി കേട്ടോ മക്കളെ. ഇങ്ങനെ തന്നെയാണ് അമ്മ നീ നിലയും വിളിയും കൂടുതൽ.
അപ്പം നട്സ് ലേഹം ഉള്ളിലേക്ക് ഉഷാറാണ്. വേണ്ടവർ പെട്ടെന്ന് അങ്ങോട്ട് വിളിച്ചോളി കേട്ടോ. നമ്പറിൽ വാട്സപ്പ് ചെയ്ത് വെച്ചോളി. ഇനി അടുത്ത ബാച്ച് നമ്മൾ നമ്മളെ പെരയിൽ പോയിട്ടൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ഓർഡർ ഉണ്ട്, ബാക്കിയുള്ളതൊക്കെ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളി.
ഞാൻ വെക്ക്. നിങ്ങളെന്തിനാ നാൻ തിന്നണു? ഏ, എന്തിനാ നാൻ തിന്നണു?
പൈച്ചിട്ട് പൈച്ചിട്ട്
അത് ഇനി മുറിയാക്കണ്ട, നഖം കടിച്ചു കാണ്ട്
പൈച്ചിട്ട്
ഇങ്ങനെ ചുണ്ടരി ചുണ്ടരി നോച്ചു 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 ചുണ്ടരി.
സങ്കടം കൊണ്ടാണ് പെര വിട്ട് പോവല്ലേ, പെര വിട്ട് പോവല്ലേ, അതുകൊണ്ടാണേ
ഏ ആരാന്റെ പെരയില് ഇവിടെ കുത്തർക്കുക? നമ്മക്ക് അവിടെ പെരയല്ലേ? ഏതോ വല്യമ്മ നോലോളിച്ച ഇതൊക്കെ കൊണ്ടേക്കണ അതിന് നിങ്ങള് ഞങ്ങള് കൊണ്ടേക്കും അല്ലേ റിതുവാ? എന്നാണ്ട് എടുത്തോ, അത് ഓഫാക്ക്. ഞാൻ അതിന് കോപ്പി റൈറ്റ് ഇട്ടാന്. അയച്ചോനെ ചുണ്ടരി നോക്കിയ ഇത് കാണുന്നുണ്ടോ ജേ?
എന്തിനാണ് വിളിച്ചത്?
ചുണ്ടരി അറിയില്ല.
എന്തിനാണ്?
ചുണ്ടരി കസാലക്ക് കൊടുക്കാൻ എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയിട്ട ഇതൊക്കെ എടുത്ത് കയറ്റിക്കൂടി വേഗം.
എന്താണോ കുഞ്ഞ് പുതിയത്?
ഇത് ഇവിടുന്ന് അങ്ങോട്ടിടും, അവിടുന്ന് ഇങ്ങോട്ടിടും, ഇവിടുന്ന് ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ചായില്ലേ അങ്ങോട്ട്.
പെര വിട്ട് പോണോണ്ട്.
ഇനി അവിടുന്ന് പോരാല ഗതി വരാ കട്ട റബ്ബ്.
ആ മീ
ആമേ. ഇനി നല്ല അടിപൊളി പെര കയറ്റിക്കാണ്ട് അയക്ക് പോണല്ലേ റിതുവാ?
അതന്നെ.
കയറ്റിയേ അടുത്ത എന്തേ അതിന്റെ മുന്നിച്ച് ഈ കഴിവ് തന്നില്ലാന്ന് റബ്ബിനോട് ഞാൻ പറയലുണ്ട്. എല്ലാത്തിനും ഒരു നേരമുണ്ട് മക്കളെ, എല്ലാത്തിനും ഒരു നേരമുണ്ട്. അങ്ങോട്ട് ഇറങ്ങിക്കാണി. യൂണിഫോം ഇടാത്തോലൊക്കെ വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കാണി. ഒറ്റ ഒന്നും ട്രൗസർ കുപ്പായിട്ടിട്ടില്ല, അതാ വീഡിയോ കാണിക്കാത്ത കേട്ടോ.
അതാ വരുന്നു വരുന്നു വരുന്നു. അതല്ലോ പടച്ചോനെ.
നേരത്തെ പിടിച്ചോട് ക്യാമറ. ഏ കച്ചവടമൊക്കെ ഉഷാറാവട്ടെ. നമ്മക്ക് അഞ്ച് സെന്റ് സ്ഥലമൊക്കെ വാങ്ങി അടിപൊളി. നമ്മക്കും ഉണ്ടാവില്ല ആഗ്രഹം അങ്ങനെയൊക്കെ. ഒക്കത്തിനും ഒരു സമയമുണ്ട് ദാസാറിയില്ലേ ഋതുവാ? അതന്നെ. അപ്പൊ എന്തേ റബ്ബേച്ചാ കൈവച്ച് നേരത്തെ ഈ തന്നില്ലാന്ന്.
പൊന്നുമ്മ മിന്നുമ്മ കൂട്ടി കുറുമ്പത്തി.
അപ്പൊ ഒക്കത്തിനും ഒരു സമയമുണ്ട്. റബ്ബ് നമുക്ക് ഓരോ സാധനങ്ങളും ഓരോ ടൈമിലേ ഇട്ടുതരുള്ളൂ. ആരാണ് ഓരോരുത്തർക്കും ഓരോ ടൈമിലെ റബ്ബ് ഓരോ കഴിവുകൾ കൊടുക്കുള്ളൂ. അപ്പൊ അമ്മക്ക് തന്ന ഇത്തിരി നേരം വൈകി ശരിയാവുന്നേ. എന്നാ വേഗം വെച്ചൂട് കടക്കകളൊക്കെ. അപ്പൊ പോവട്ടാ മക്കളെ. ഇന്നലെ അവിടെയൊക്കെ ക്ലീൻ ആക്കി റെഡിയാക്കിയ വീഡിയോ നിങ്ങൾ കാണിച്ചത് മുണ്ടല്ലേ പൊന്നാര മക്കളെ. ഇതിന് മാക്സിമം വോയിസ് കൊടുത്ത എന്റെ പണി കുറയും കരുതിയിട്ടാണ്.
ആർക്കലി ആർക്കലി
ഇനി അവിടെ പോയ ഒരു ഒഴിവുണ്ടാവില്ല, നിങ്ങൾക്ക് അറിയില്ലേ? കുറച്ചൊക്കെ അവിടെ ആകെ മൂന്ന് മാസം അടച്ചിട്ടീനല്ലേ, രണ്ട് മാസം ആകെ വൃത്തികേടുകളൊക്കെ അവിടെ ഒരാൾ വന്ന് നന്നാക്കി. പിന്നെ ഞാനും കൂടെ ഇനി പുറമൊക്കെ നന്നാക്കാണ്ട്, ജനാലിന്റെ പുറമൊക്കെ നന്നാക്കാണ്ട്, വാതിലും മുറ്റൊക്കെ നന്നാക്കാണ്ട്. അതൊന്നും അവർക്ക് കഴിഞ്ഞില്ല, കാരണം അവിടെ പണിക്കാരുണ്ടായിട്ടേ. പിന്നെ ആ മുൻഭാഗം ചെറുതായിട്ട് ആ ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ കോൺക്രീറ്റ് ഇട്ട് പറഞ്ഞില്ലേ, പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റാതായി. അതൊക്കെ ഞാൻ നന്നാക്കാണ്ട്. ഇവിടെ എല്ലാം ചട്ടിയും കുടുക്കി നിങ്ങൾ കണ്ടില്ല, അതൊക്കെ ഒരു വിധമൊക്കെ ഞാൻ കൊണ്ട് കച്ചറ മാതിരി മോറിയിക്കണ്. ഏ ഇനി ഇവിടെ ഒന്ന് വൃത്തിയാക്കിയാണ്ട് അടിച്ചോരി തുടച്ചിട്ട് കൊടുക്കട്ടെ. മുറ്റൊക്കെ ഒന്ന് അടിച്ചോരിക്കാണ്ട് വേസ്റ്റൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ.
റബ്ബേ കുട്ടി അനക്ക് അപ്പുറത്ത് പോയിക്കാണ്ട് ഇട്ടൂടെ നിക്കറ്.
അപ്പൊ അതൊക്കെ അപ്പുറത്ത് പോയി ഇട്ടള പറഞ്ഞ മാതിരി.
അത് പിടിച്ചേരേ അടിക്ക പിടിച്ചു.
ആ ഇനി ഇവിടുന്ന് കിട്ടണ ഞങ്ങളെ വീഡിയോസുകളൊക്കെ വരൂട്ടാ. ലൈക്ക് ചെയ്ത് കാണ്ട് കാണാൻ വേണ്ടി ഇതോ സോങ്സ് ഒക്കെ അടിപൊളിയിൽ വരും. ഇനി ആ എന്താടാ ഇങ്ങോട്ട് കൊണ്ടുവരും ഷെയ്മോളെ, ഓൻ അതിൻ്റെ ഉള്ളിൽ കുത്തി നടക്കണ. എടാ അത് വളക്കല്ലടാ, പുതിയതാണ് കിടക്ക,
വളച്ചൊടിച്ചു പോട്ടെ.
വളച്ചൊടുക്കല്ലേ. എന്നാ ഇതും അതിൻ്റെ ഉള്ളിൽ കുത്തി കയറ്റി കൂടാണ്ട് ഉണ്ടല്ലേ പൊന്നൂസേ.
പൊന്നുമ്മ നോക്കി പോസ് ചെയ്താ
പൊന്നമ്മ ചാറ്റ പറഞ്ഞ കുട്ടികളെവിടെ ചോദിച്ചിട്ടുണ്ട്.
ചിരിച്ചു പൊന്നുമ്മ.
എടാ തലക്കണിയൊക്കെ ചോടണടാ, അതൊക്കെ മണ്ണൊക്കെ ചോടണത്.
ഞാൻ മണ്ണുക്ക് ചാടിക്കണ
ഇതുവാ
അതിനാണ് കുത്തി കൊള്ളിച്ച പറയാ.
ഞാനാണ് കുത്തി കൊള്ളിച്ച് അറിയാം.
ആ
ആ സെഡിടാത്തോലൊക്കെ പോയിക്കാണി, അവിടെ പോയി.
ആ അത് വരണോ വരണോ പോവാ പറഞ്ഞപ്പോ പോയി ഉമ്മ വിളിച്ചാട്ട്. ഇനിയെന്താ ഇനിയെന്താ
ഇനി ഉപ്പാന്റെ ചട്ടകളൊക്കെ ഉണ്ട്. ആ അതിന്റെ
ചട്ടകൾ പെട്ടി ഉണ്ടാക്കണ ചട്ടകളാട്ടോ.
നിന്റെ പാത്രങ്ങളൊക്കെ എവിടെ വെച്ചു? ആ കൊള്ളുക്കച്ചോ.
അതൊക്കെ അതിന്റെ കൊള്ളുന്നുണ്ട്. അച്ഛന്
നോൽമ്പ് പണി ഏകദേശം അവിടുത്തെ കഴിഞ്ഞു കേട്ടോ മക്കളെ. അവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ. പിന്നെ കസാലയും സ്റ്റൂളൊക്കെ ഷെയ്മോള് ഇന്നലെ ഒക്കെ കഴുകി വൃത്തിയാക്കി.
കൊള്ളൂല.
ഇനി അവിടെ നമുക്ക് കുറച്ചും കൂടി ഉണ്ട്.
കൊള്ളും.
പുറത്തത്തെ ജനാലകളൊന്നും തുടച്ചിട്ടില്ല, അതൊക്കെ ഇനി തുടക്കണം.
മടക്കി വെച്ചൊക്കെ താഴത്തേക്ക് താഴത്ത് വെച്ച് കൊള്ളും.
അവർക്ക് തുടക്കാൻ കൂടിയിട്ടില്ല. അപ്പൊ പുറത്ത് പണിക്കാരുണ്ടായിട്ട് നിങ്ങൾ കണ്ടില്ലേ, മൂന്നാല് പണിക്കാരുണ്ടായിന് തേപ്പുകാര്.
ഇത് കൊള്ളൂലെന്നോ?
അപ്പൊ ഓൽക്ക് അവിടെയൊക്കെ ഇങ്ങനെ തുടക്കാനൊക്കെ ഗതികേടായിട്ട് ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ പോയിക്കോളി, ബാക്കിയൊക്കെ ഞാൻ എടുത്തോളൂ.
ചെരിച്ചേ കേട്ടിക്ക കുത്തി തിരിയിട്ടാ.
നമ്മളോടെ ഉണ്ടല്ലേ.
അപ്പോൾ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് അങ്ങനെ കൊണ്ടേക്കാണ് കേട്ടോ. ഞാൻ അടുക്കളയ്ക്ക് നീങ്ങട്ടെ കേട്ടോ. ഉമ്മാക്ക് ഭയങ്കര ടെൻഷനാണ് ഇതൊക്കെ കാണുമ്പോഴേ, അതിന് പൊറുതിയേടാണ്. ഉമ്മ അങ്ങനെ പറഞ്ഞ കൊണ്ട് നിങ്ങൾ ഗതികെട്ടോ ചോദിച്ചു. എത്തപ്പോൾ ഗതികേട് ഉമ്മ, അവനാൻ്റെ ഉമ്മാരെ നമ്മൾ നോക്കണല്ലേ, നമ്മളെ ഉമ്മാരെ നമ്മൾ നോക്കണം, എന്നാലേ നമ്മളെ മക്കൾ നമ്മളെ നോക്കുള്ളൂ. ഞാൻ അങ്ങനെ കരുതണം കേട്ടോ. എനിക്ക് ഓരോ കിട്ടണ റഹ്മത്തും ബർക്കത്തും അമ്മാൻ്റെ ഒരു കാവലും കാര്യങ്ങളാണെന്ന് എപ്പോഴും കരുതലുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഉമ്മ അങ്ങനെ കരയണത് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നമ്മളങ്ങോട്ട് പോവല്ലേ. പിന്നെ ചിരയൊക്കെ കൊണ്ടു വെച്ചിരിക്കണം. നമ്മളെ ഷെയ്മോള് ചിരയൊക്കെ കഴുകി നന്നാക്കിക്കണം, അതൊക്കെ കൊണ്ടു വെച്ചിരിക്കണം. ഇനിയിപ്പോൾ ഞാനെന്താ കാട്ടണമെന്ന്, മാങ്ങ കൊടുന്നിക്കണം, ചമ്മന്തി അരക്കട്ടെ, മീനും ഉണ്ട്, മീൻ പൊരിച്ചുകാണ്ട് മുരിങ്ങ താളിച്ചും ചെയ്തു. പിന്നെ തേങ്ങയും മാങ്ങ ഇട്ടുകാണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കട്ടെ കേട്ടോ. നല്ല രസമല്ലേ. അപ്പം ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം കൂടി കഴിഞ്ഞിട്ട് വൈകുന്നേരം അങ്ങോട്ട് പോവാമെന്ന് കരുതിയിട്ട് അപ്പോൾ ഏകദേശം സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചു കേട്ടോ. നമ്മളെ കടക്കയും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചു. കട്ടിൽ നമ്മളതല്ല കേട്ടോ, അതൊക്കെ ഇബൽ തന്നെയാണ്. ഇബല് വീട്ടിൽ ഇവിടെ ഉണ്ടായിനാണ്, ഓലെ തറവാടാണത് കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടായിനേനെ, അതുകൊണ്ട് തന്നെ നമ്മളതൊന്നും കൊണ്ടുവരേണ്ടി വന്നിട്ടില്ല കേട്ടോ. മറ്റേ ഒരുപാടുണ്ടാവും പിന്നെ അതൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നാലില്ലേ. അപ്പോൾ ഇതാക്കണം, മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കട്ടെ.
അതേപോലെ മുരിങ്ങ അളിച്ച് മീനും പൊരിച്ചിരിക്കണം കേട്ടോ. ഇനി ഇന്ന് ഇവിടുന്ന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോവും. അപ്പം ഇനി ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഷോർട്സും വീഡിയോസൊക്കെ ഡെയിലി വരും. ഇന്നലെ ഞാനും റിതും ഷെയ്മോളൊക്കെ അതിലും ഇതിലൊക്കെ പോയിക്കാണ്ട് കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു കേട്ടോ. ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോയതായിരുന്നു, ഞാനും ഷെയ്മോളും റിതും. അപ്പോൾ അവിടെയൊക്കെ നല്ല സ്ഥലങ്ങൾ കണ്ടപ്പോൾ റിതു പറഞ്ഞു നമുക്ക് ഇവിടുന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ കണ്ട് അവിടുന്ന് ഷോർട്സ് എടുക്കുകയാണ് കേട്ടോ. കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളിങ്ങനെ ഷോർട്സും കാര്യങ്ങളൊക്കെ ചെയ്യണ്ട കേട്ടോ. വണ്ടിയിൽ പെട്ടെന്ന് ലേഹൊക്കെ വണ്ടിയിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോണ്ടി. ഞാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ വീഡിയോസിൻ്റെ അടിയിലുണ്ട് കേട്ടോ. മാങ്ങ ചെത്തണ കണ്ടിട്ടേ പൊന്നും മിന്നും വണ്ടി നിൽക്കണം. ഇന്നലെ പച്ചക്കറി കുറച്ച് വാങ്ങിയപ്പോഴേ അതിൻ്റെ അടിയിൽ രണ്ട് മാങ്ങ വാങ്ങിയായിരുന്നു ഞാൻ. ചെറിയൊരു ചെമ്മീൻ ചെമ്മീൻ്റെ പാക്ക് കേട്ടോ. അവിടുന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അവിടുന്ന് വാങ്ങിയതാണ്. ഇനി കുറച്ച് സാധനമൊക്കെ വാങ്ങാണ്ട് കാക്കൂനോട് കുറച്ച് സാധനം വാങ്ങണം പറഞ്ഞപ്പോൾ ഞാൻ അവിടെ പോയിട്ട് വാങ്ങാമെന്ന് പറഞ്ഞപ്പോഴേ പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇതും നോക്കണം മക്കളെ, എല്ലാ പണിയും എടുക്കണം. പിന്നെ ഇവിടേക്കൊന്ന് അടിച്ചോരി വൃത്തിയാക്കിയിട്ട് കൊടുക്കണം. ഭയങ്കര പുളി കേട്ടോ, ഭയങ്കര പുളി പറഞ്ഞാൽ ഭയങ്കര പുളി. അതിക്ക് ഞാൻ ചെമ്മീനും തേങ്ങ കൊത്തുവിട്ട് കാണ്ട് അങ്ങോട്ട് ചതച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുപ്പികളൊക്കെ കൊണ്ടുപോയി, മല്ലിൻ്റെയും മുളകിൻ്റെയും ഒക്കെ കുപ്പികളൊക്കെ കൊണ്ടുപോയിക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് ഞാനവിടെ ആ മൂലക്കിൽ ചെറിയ പാത്രത്തിൽ അവിടെ ഇട്ട് വെച്ചതാണ് കേട്ടോ. ഞാൻ നോക്കി കണ്ട് അന്തം വിടണ്ട. അത് നമ്മൾ ഇനിയിപ്പോൾ കുട്ടികളാരെങ്കിലും കഞ്ഞിയൊക്കെ കുടിച്ചും കരുതിക്കാണ്ട് ഓൽക്ക് അവിടെ തുള്ളി അവിടെ എടുത്തുവെച്ചാണ് ആ മൂടിയിൽ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അവിടെയൊക്കെ വൃത്തിയാക്കി ഇട്ട് കൊടുക്കണം. നമ്മളെ പാർത്തീനെ പേരല്ലേ നമ്മൾ നന്നാക്കി കൊടുക്കണ്ടേ. പിന്നെ ഗ്യാസൊന്നും കൊണ്ടുപോയിട്ടില്ല. ചോറയിപ്പൊക്കെ കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് കണ്ടാണ് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ടാട്ടോ. അല്ലാത്ത എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി, ഡ്രസ്സും കടക്കിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കേട്ടോ. ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പ്. ഇന്നിപ്പോൾ ബന്ധുവല്ലേ, ഇന്നിപ്പോൾ ഒഴിവുമാണ് കേട്ടോ. കാരണം ഇന്ന് ഷിപ്പിങ്ങൊന്നുമില്ല, അതുകൊണ്ട് തന്നെ സമാധാനം. മറ്റേ ഒഴിവുണ്ടാവില്ല. ഇന്ന് ബന്ധമൊക്കെ ആയിട്ട് ഷിപ്പിങ്ങിൻ്റെ കടകളൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ. കൊറിയർ ഓഫീസ് അടച്ചിട്ടുണ്ട്. പിന്നെ മുരിങ്ങ താളിച്ചിരിക്കുകയാണ് കേട്ടോ. അതിക്ക് നോക്കണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുരിങ്ങ താളിപ്പ്, ചീര താളിപ്പ്, തക്കാളി താളിപ്പ്, ഇങ്ങനത്തെ താളിപ്പ്, ചിരങ്ങ താളിപ്പ്. ഇനിയിപ്പോൾ നോൽമ്പല്ലേ വരുന്നത് തന്നെയല്ലേ പരിപാടി താളിപ്പുകൾ. അതിക്ക് താളിപ്പ് അങ്ങ് കിട്ടണം, എന്നാലേ ചോർക്ക് റേഷൻ കടയിലെ അരിക്ക് താളിപ്പുണ്ടായാലേ നല്ല രസം. അതിക്ക് ഉണക്കൽ മീനും കൂടിയും കിട്ടണം. അതേപോലെ മാങ്ങൻ്റെ ചമ്മന്തിയും തേങ്ങയും മാങ്ങയും അതുപോലെ ചെമ്മീനൊക്കെ ഇട്ടുകാണ്ട് പച്ചമുളക് ഒരു അഞ്ചാറെണ്ണമൊക്കെ ഇട്ടുകാണ്ട് ഇങ്ങോട്ട് അരച്ചിട്ട് ഇങ്ങോട്ടേ ചതക്കണം, അരക്കണ്ട. അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അമ്മിമ്മേലൊക്കെ ഇട്ടുകാണ്ട് കുത്തി ചേക്ക. പണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ അയിമക്ക് നിൽക്കല്ല, പോയിവില്ല മക്കളെ. അപ്പം ഇന്നിപ്പോൾ പൊതുവ് അവധിയാണ്, എനിക്കും കൂടി അവധിയാണ് അറിയാം. ഇന്നിപ്പോൾ ഒരു സമാധാനത്തിൽ കുത്തർക്ക കരുതിയിരുന്നു. മറ്റേ വൈകുന്നേരം വരെ കൊറിയർ എഴുതണ പണിയായിരിക്കും എനിക്ക് കേട്ടോ. പിന്നെ അപ്പോൾ പിന്നെ ഒഴിവന്നെ കിട്ടൂല. ഇന്നിപ്പോൾ അതിന് നിൽക്കണില്ല. ഒരു തുള്ളിയുള്ളൂ കേട്ടോ ചെമ്മീൻ.
ഫ്രഷ് ആക്കി കണ്ട് കൊടുന്നതാണ്. എന്താ മാർക്കറ്റിലൊക്കെ എന്താ കഴുകി വൃത്തിയാക്കി കണ്ട് ഉണക്കി കണ്ട് കൊണ്ടുവരൂലേ, ആ സാധനമാണ് കേട്ടോ. അല്ലാതെ റോഡ് സൈഡിൽ നിന്ന് കൊടുന്നതല്ല. അതാണ് ഞാൻ അതിക്ക് അങ്ങനെ കൊണ്ട് ഇട്ടത്. മറ്റേ നമ്മൾ റോഡ് സൈഡിൽ നിന്നൊക്കെ ചന്തയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് കാണ്ട് കഴുകി കാണ്ടൊക്കെ എടുക്കണം അല്ലേ. ഇതങ്ങനെ ക്ലീൻ ആക്കി കാണ്ട് വരുന്നതാണ് കേട്ടോ.
അപ്പോൾ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്, ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. തൊള്ളയിൽ ഇങ്ങനെ വെള്ളം ഊർന്നുണ്ടാവും ഓരോരുത്തർ, പള്ളിയില്ലോലൊക്കെ പ്രത്യേകിച്ച്. കൈകൊണ്ടൊക്കെ തന്നെയാണ് കുഴക്കണത്. ഞാൻ അന്തം വിട്ട് നോക്കണ്ട കേട്ടോ. ഈ കുയ്യാരണ്ട നമുക്ക് തിന്നാലേ നമ്മളെ കൈ കൊണ്ട് വെക്കുമ്പോൾ അത് വേറെ ടേസ്റ്റാണ് അല്ലേ. പുറമില്ലോൽക്ക് അങ്ങനെയല്ലല്ലോ, നമ്മൾ ഗ്ലൗവും കാര്യങ്ങളൊക്കെ ചെയ്ത് കാണ്ട് തന്നെയാണ് എല്ലാ സെറ്റപ്പോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യൽ കേട്ടോ. ഓരോ പ്രൊഡക്റ്റ് ഇറക്കുമ്പോഴും അതിൻ്റേതായ വൃത്തിക്കും വെടുപ്പിലും നിങ്ങളെ കയ്യിൽ എത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ ലാബ് ടെസ്റ്റഡുമാണ് നമ്മളെ ലേഹ്യം കാര്യങ്ങളൊക്കെ കേട്ടോ.
മുക്കാ ഭാഗം ഓർഡർ ആട്ടോ. ഓർഡർ പ്രകാരമാണ് നമ്മൾ കൂടുതൽ എല്ലാ ശനിയാഴ്ചയും ചൊവ്വാഴ്ചയും നമ്മളിവിടെ നട്സ് ലേഹം ഉള്ളിലേഹം ഉണ്ടാക്കലുണ്ട്. നട്സ് ലേഹത്തിനാണ് ഒരുപാട് ആളുകൾ ചോദിക്കൽ, അത് കഴിച്ചു കൊണ്ടിരിക്കണവർ. അപ്പം ഇനി അവിടെ പോയി സെറ്റാവാതെ ഇനിയിപ്പം നമ്മൾ ഒന്നും നടക്കൂല. അപ്പോൾ വേണ്ടവര് പെട്ടെന്നാണ് ഓർഡർ ചെയ്തോളി കേട്ടോ. നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അത് മുക്കാ ഭാഗം ഓർഡറാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. പിന്നെ ഇനി അവിടെ പോയിട്ട് നമുക്ക് അടുത്ത ബാച്ച് ഉണ്ടാക്കുകയുള്ളൂ. അപ്പം ഇപ്രാവശ്യം ഞാൻ ഇവിടുന്ന് തന്നെ ഉണ്ടാക്കിക്കാണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് കരുതി. നമ്മളെ റിതു കൊണ്ടുപോവാണ്. നമ്മളെ ഇതെല്ലാം കൊണ്ടാണ് കൊണ്ടുപോകണം.
ഇതെല്ലാം കൊണ്ടോണം, എപ്പേ കൊണ്ടോട്ടെ.
നമ്മളെ ലേ ഉള്ളിലേഹ്യം ഉണ്ട് കേട്ടോ. ആ രണ്ട് കാണിച്ചു കൊടുത്താടാ. ഉള്ളിലേഹ്യവും നട്സ് ലേഹ്യം വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചു കൊടുത്താ. സ്റ്റിക്കറൊന്നും ഇട്ടിട്ടില്ല, ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കണത്. ഇത് നമ്മളെ ഉള്ളിലേഹ്യാണ് കേട്ടോ. കാണിച്ച നട്സ് ലേഹ്യം കറുപ്പായിരിക്കും. ഉള്ളിലേഹ്യം നട്സ് നട്സ് ലേഹം.
ഇതുള്ളിലേത് നട്സ്.
അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്നാണ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. തിന്നുകൊണ്ടിരിക്കണോരൊക്കെ ഇനി താത്ത കഴിഞ്ഞോ കഴിഞ്ഞോ ചോദിച്ചാൽ വേഗം വാങ്ങിക്കോളി കേട്ടോ. ഇനി നമ്മളവിടെ പോയി സെറ്റിലായിട്ട് ഉണ്ടാക്കാന്ന് കരുതിക്ക. ഇന്നലെ ഉണ്ടാക്കിയ പ്രോഡക്റ്റ് ആട്ടോ. നമ്മൾ ഇന്നലെ നട്ടപ്പാതിരക്ക് ഇരുന്ന് കണ്ട് ഉണ്ടാക്കിയാണ് നട്സ് ലേഹം. കാരണം ഇനി ഉള്ളിലേഹ്യം രണ്ടും ഒപ്പമാണ് ഉണ്ടാക്കി. ഇനി അവിടെ പോയിട്ട് ഒന്നാണ് സെറ്റിലാവാതെ നമുക്ക് ഉണ്ടാക്കാൻ വയ്യല്ലോ. അപ്പോൾ കുറച്ച് ഓർഡർ ഉണ്ട്, അതിന് ഓർഡർ പ്രകാരമാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ ഇപ്രാവശ്യം. ബാക്കിയുള്ളത് കുറച്ചും കൂടി ഉണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവുണ്ടാവില്ല എന്ത് ലേഹിയാണ് എന്നല്ലേ. നമ്മളെ തടി നന്നാവാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. പീരിയഡ്സ് ആയ കുട്ടികളും പീരിയഡ്സ് റെഗുലർ ആവാനും പിന്നെ പ്രസവിച്ച് കിടക്കണവരാണെങ്കിൽ മുലപ്പാലുണ്ടാവാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ നട്സ് ലേഹം ഉപയോഗിക്കൽ കേട്ടോ. പി സി ഒ ഡി കാര്യങ്ങൾ തടി വെക്കാനാണ് കുട്ടികൾ കാര്യമായിട്ട് വാങ്ങൽ. സുന്നത്ത് കല്യാണം കഴിഞ്ഞ കുട്ടികൾ മുതൽച്ച് ഉപയോഗിച്ച് വരുന്നതാണ് നമ്മളെ നട്സ് ലേഹം കേട്ടോ. ഹോം മെയ്ഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം. നമ്മളെ അത്ര പെർഫെക്റ്റിലുണ്ടാണ്. അറിയതോ ഒക്കെ സെറ്റിലായി. സ്റ്റിക്കർ അടിച്ച് വെച്ചിട്ടില്ല കേട്ടോ മക്കളെ. സ്റ്റിക്കറൊക്കെ നമുക്ക് അവിടെ പോയിട്ടേ സ്റ്റിക്കറൊക്കെ പാക്കാക്കി കണ്ട് ശരി മോളെ. മക്കള് കരയൽ തുടങ്ങിയാണ്. ഓൽക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറണോണ്ടേ ഭയങ്കര അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും കുഞ്ഞു മക്കളല്ലേ. കുളിപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഒക്കെ ഉമ്മാനെയും കുളിപ്പിച്ചിട്ടില്ല. ഭക്ഷണമൊക്കെ കൊടുത്തുകാണ്ട് അവിടെ ഇരുത്തിയിരിക്കണ് കേട്ടോ. ഉം.
അപ്പോൾ നട്സ് ലേഹവും ഉള്ളിലേഹ്യവും ആവശ്യമുള്ളവർ പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്തോളി. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. തടി വെക്കും, ഉഷാറാണ് ഒരു മാസം കൊണ്ട് കേട്ടോ. പിന്നെ നോൽമ്പൊക്കെ അല്ലേ ഇനി വരുന്നത്, ഭയങ്കര ക്ഷീണം കുഴക്കൊക്കെ ഉള്ളോല് ഒന്നോ രണ്ടോ ബോട്ടിൽ വാങ്ങിച്ചോളി. രണ്ട് നേരമൊക്കെ വെച്ചിട്ട് കഴിക്കാട്ടോ.
വീട്ടിനോട് മുമ്പ് കൊണ്ടാക്കല്ലേ.